അല്ലെന്നേ, ഞാൻ എന്റെ സ്കൂളിനെ പറ്റി ആലോചിക്കുമായിരുന്നു. നമ്മളും പഠിച്ചിട്ടുണ്ട് സർക്കാർ സ്കൂളിലൊക്കെ. അന്നിങ്ങനെ സ്ക്രീൻ വെച്ച് മറച്ച ക്ലാസ് റൂമുകള്, അതുപോലെ ഈ സ്ക്രീൻ മാറ്റുമ്പോൾ അതൊരു വലിയ ഹാളാകും. പിന്നെ ബോർഡ്, ചോക്ക്, ചോക്ക് പൊടി, മൊത്തം ഒരു മേളം തന്നെയായിരുന്നു. മഴ പെയ്യാണെങ്കിൽ പിന്നെ പറയും വേണ്ട. പക്ഷെ ഓർക്കുമ്പോ അതൊക്കെ ഒരു നല്ല നല്ല ഓർമ്മകൾ തന്നെയാണ്. പറയാം, ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ഒരു സർക്കാർ സ്കൂളിന്റെ മുൻപിലാണ്. തിരുവനന്തപുരത്തെ കുറവൻകോണത്തുള്ള Shri Pattom Thanupillai memorial government U P സ്കൂളിന്റെ മുൻപിൽ. നമുക്ക് ഈ സ്കൂൾ ഒന്ന് കണ്ടിട്ട് വന്നാലോ? ബാ. ദേ ഇവിടെ ഇതാണ് സ്മാർട്ട് ക്ലാസ് റൂം. നിങ്ങൾ ഈ കാണുന്നതാണ് ഇന്ററാക്റ്റീവ് മോണിറ്റർ. ഇതൊരു മോണിറ്റർ മാത്രമല്ല, ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വൈറ്റ് ബോർഡോ ബ്ലാക്ക് ബോർഡോ ഒന്നുമില്ലാതെ ഇന്നത്തെ മികച്ച സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് അധ്യാപകർക്ക് വളരെ മികച്ച രീതിയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ സാധിക്കുന്നു. അതുപോലെ ഇന്റർനെറ്റിന്റെ സഹായത്തോടെ പാഠപുസ്തകങ്ങളിലെ ഭാഗങ്ങൾ വീഡിയോ ആയും ഫോട്ടോ ആയും ഒക്കെ കാണുമ്പോൾ അത് തികച്ചും കുട്ടികൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയായിരിക്കും അല്ലേ? പഠനം പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങാതെ കുട്ടികൾ കൂടുതൽ അറിവ് നേടുകയാണിവിടെ. ഇത് മാത്രമല്ല കേട്ടോ, സമൂഹത്തിന്റെ പല മേഖലകളിലും പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള പ്രഗത്ഭരായ വ്യക്തികൾ ഈ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഈ ഇന്ററാക്റ്റീവ് മോണിറ്ററിലൂടെ ക്ലാസ് മുറിയിലേക്ക് എത്തിക്കാനും കുട്ടികളുമായി ആശയവിനിമയം നടത്താനും സാധിക്കുന്നു എന്നുള്ളതാണ്. Not the point, സർക്കാർ സ്കൂളുകളെ കുറിച്ചാണ് നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് നമ്മൾ സർക്കാർ സ്കൂളുകളിൽ വിയർത്തൊലിച്ചിരുന്ന് പഠിച്ച ഒരു കാലമൊക്കെ ഓർമ്മയില്ലേ? അതുപോലെ ഒന്നുമല്ല, ഈ സർക്കാർ സ്കൂളിലെ എല്ലാ ക്ലാസ് റൂമുകളും എ സി റൂംസ് ആക്കി മാറ്റിയിട്ടുണ്ട്. തിരുവനന്തപുരം നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ സ്കൂളിലെ സ്മാർട്ട് ക്ലാസുകൾ ഒരുക്കിയിരിക്കുന്നത്.
ഞാനിവിടെ പുതുതായി ചാർജ് ചാർജ് എടുത്ത പ്രധാനാധ്യാപികയാണ്. രണ്ടാഴ്ചയായിട്ടുള്ളൂ ഞാനിവിടെ വന്ന് ജോയിൻ ചെയ്തിട്ട്. അപ്പം ഈ സ്കൂളിലെത്തുമ്പോൾ എന്നെ പ്രധാനമായും ആകർഷിച്ചത് നമ്മുടെ സ്കൂൾ പരിസരം തന്നെയാണ്. നമ്മുടെ സ്മാർട്ട് ക്ലാസ് റൂം എല്ലാ ക്ലാസ്സിലും നല്ല രീതിയിൽ നഗരസഭ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. മറ്റ് അൺഎയ്ഡഡ് സ്കൂളുകളോടൊപ്പം തന്നെ കിടപിടിക്കാൻ നമുക്ക് കഴിയുന്ന രീതിയിലുള്ള എന്താണ് ഒരു അന്തരീക്ഷം ഒരുക്കി തന്നത് നമുക്ക് നഗരസഭയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലാണ് സ്മാർട്ട് ക്ലാസ് റൂം ഇവിടെ എല്ലാ ഈ നമ്മുടെ സ്കൂളിലെ എല്ലാ ക്ലാസ്സുകളിലും സ്മാർട്ട് ക്ലാസ് റൂം സംവിധാനം ഏർപ്പെടുത്തുന്നത്. ഇത് വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഒരു നമുക്ക് അലർജറ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിപ്പം നമുക്ക് ഇൻട്രാക്റ്റീവ് ബോർഡ് ഉപയോഗിച്ചുകൊണ്ട് പാഠഭാഗങ്ങൾ വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുന്നതിനും അതുപോലെ കുട്ടികളുടെ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കുന്നതിനും അവർക്ക് പഠനത്തിൽ താല്പര്യമുണ്ടാക്കുന്നതിനും ഇതുവഴി കഴിയുന്നുണ്ട്. നമ്മുടെ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഈ സ്കൂളിൽ ഒരു യു പി സ്കൂളാണ്. ഇവിടെ എട്ട് ക്ലാസ് റൂമുകളാണുള്ളത്. ഈ എട്ട് ക്ലാസ് റൂമും സ്മാർട്ട് ക്ലാസ് റൂമാണ്. എ സി സൗകര്യങ്ങളും ഉള്ള ക്ലാസ് ക്ലാസ് മുറികളോട് കൂടിയ ഒരു വിദ്യാലയമാണ്. ഇന്നും ഈ ഒരു പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെയാണ് ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചേരുന്നത്. ഇത് ഒരുക്കി തന്നത് തിരുവനന്തപുരം നഗരസഭയാണ്.
മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഒരു തലമുറയ്ക്ക് ശരിയായ ദിശാബോധം നൽകാനും തെറ്റിദ്ധാരണകളെ തിരുത്തി മുന്നോട്ട് പോകാനും സാധിക്കുകയുള്ളൂ. അതിന് വികസനം വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് തന്നെ ആരംഭിക്കണം. ഇത് നഗരസഭയുടെ തലപ്പത്തിരിക്കുന്ന ഭരണാധികാരികൾ മനസ്സിലാക്കുമ്പോൾ ഇതുപോലെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ കാണാൻ സാധിക്കും.
എൻ്റെ പേര് ധ്വനി ആഷ്മി. ഞാൻ S P T P M G U P S Kuravankonam സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിലാണ് ഞാൻ ഇവിടെ അഡ്മിഷൻ എടുക്കുന്നത്. ഈ സ്കൂളിലുള്ള എല്ലാ ക്ലാസ് റൂമുകളും സ്മാർട്ട് ക്ലാസ് റൂമുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സ്കൂളിൽ തന്നെ അഡ്മിഷൻ വാങ്ങിയത്. ഈ സ്മാർട്ട് ക്ലാസ് റൂമുകൾ വന്നതിന് ശേഷം കുട്ടികൾക്ക് എല്ലാവർക്കും പഠിക്കാനൊക്കെ കുറച്ചും കൂടെ താല്പര്യവും ശ്രദ്ധയും ഒക്കെ ഉണ്ട്. മുമ്പൊക്കെ എനിക്ക് മാത്സ് ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ബോർഡിൽ തന്നെ ടീച്ചർമാർക്ക് വളരെ സിമ്പിളായിട്ട് ജോമെട്രിക്കൽ ഷേപ്സ് വരയ്ക്കാനും നമുക്ക് സർക്കിളും സ്ക്വയറും റെക്ടാങ്കിളും ഒക്കെ എങ്ങനെ വരയ്ക്കണം എന്നൊക്കെ പറഞ്ഞു തരാൻ വളരെ ഈസി ആയിട്ട് കഴിയും. അത് നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഉപകരണങ്ങൾ പിടിക്കേണ്ടത്, പ്രൊട്രാക്ടർ പോലെയുള്ള ഉപകരണങ്ങൾ പിടിക്കേണ്ടത് എന്ന് പറഞ്ഞു തരുന്നത് നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ ഹിന്ദിയൊക്കെ പഠിക്കുന്നത് കവിതകളൊക്കെ ബോർഡിലിട്ടിട്ട് ഡാൻസും പാട്ടും ഒക്കെ കളിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ താല്പര്യവും ഇൻട്രസ്റ്റും ഒക്കെ നമുക്ക് പഠിക്കാൻ തോന്നുന്നുണ്ട്. ഈ സ്കൂളിലെ എല്ലാ ക്ലാസ് റൂമുകളിലും എ സി ഉണ്ട്. അപ്പോൾ എത്ര ചൂടത്തും നമുക്ക് വളരെ കൂളായിട്ടിരുന്ന് പഠിക്കാൻ കഴിയും.
തിരുവനന്തപുരം നഗരസഭയിലെ ഇരുപത്തിയാറ് സർക്കാർ സ്കൂളുകളിലായി ഇരുന്നൂറ്റി പത്തൊൻപത് ക്ലാസ് മുറികളാണ് ഇതുപോലെ സ്മാർട്ട് ക്ലാസ്സുകളാക്കി മാറ്റിയിരിക്കുന്നത്. ഏകദേശം മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് ഇത് സാധ്യമാക്കിയിട്ടുള്ളത്. നഗരസഭാ പരിധിയിലുള്ള ഹൈസ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള മുഴുവൻ സർക്കാർ സ്കൂളുകളും സ്മാർട്ട് ക്ലാസ് റൂം ആക്കാനുള്ള പദ്ധതി തയ്യാറാക്കുകയാണ് നമ്മുടെ തിരുവനന്തപുരം നഗരസഭ. നമ്മുടെ തിരുവനന്തപുരം നഗരസഭ സ്കൂളുകളെ സ്മാർട്ടാക്കി മാറ്റുകയാണ്. നമ്മുടെ കുട്ടികളും സ്മാർട്ടായി പഠിക്കട്ടെ.